മകരവിളക്ക് ദർശന പുണ്യം കാത്തുള്ള കാത്തിരിപ്പിലാണ് ഭക്തലക്ഷങ്ങൾ. ആ പുണ്യമുഹൂർത്തത്തിനായുള്ള കാത്തിരിപ്പിലാണ് മണ്ണും വിണ്ണും. തിരുവാഭരണ ഘോഷയാത്ര വൈകിട്ട് സന്നിധാനത്ത് എത്തും. തിരുവാഭരണം ചാർത്തി അയ്യന് ദീപാരാധന നടക്കും. 1.5 ലക്ഷത്തോളം ഭക്തർ ദർശനത്തിനെത്തുമെന്നാണ് പ്രതീക്ഷ. 2:50-നാണ് മകരസംക്രമ പൂജകൾക്ക് തുടക്കമാകുക. മകരവിളക്കിന്റെ സമഗ്ര കവറേജാണ് ടീം ജനം ഒരുക്കുന്നത്. സന്നിധാനത്ത് നിന്ന് ഗോകുൽ രമേശാണ് ആദ്യം ചേരുന്നത്. ഗോകുൽ, ഭക്തിസാന്ദ്രമാണ്, എങ്ങും കണ്ണു നട്ടിരിക്കുകയാണ് ആ പൊന്നമ്പലമേട്ടിൽ തെളിയുന്ന മകരവിളക്കിനായി. പൊന്നമ്പലവാസന്റെ മണ്ണും വിണ്ണും അക്ഷരാർത്ഥത്തിൽ കാത്തിരിക്കുകയാണ് ആ പുണ്യമുഹൂർത്തത്തിനായി. എന്തെല്ലാം ഒരുക്കങ്ങളാണ് അവിടെ പൂർത്തിയായിരിക്കുന്നത് ഗോകുൽ?
മണിക്കൂറുകൾ മാത്രമാണ് പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി ദർശിക്കുവാനായിട്ട് അവശേഷിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് കണ്ണും കാതും നട്ട് ലക്ഷോപലക്ഷം തീർത്ഥാടകർ കാത്തിരിക്കുകയാണ്. ശബരിമലയിലും സന്നിധാനത്തും പരിസര പ്രദേശങ്ങളിലും പൂങ്കാവനത്തിന്റെ പല ഭാഗങ്ങളിലും പർണശാലകൾ കെട്ടി ദിവസങ്ങൾക്ക് മുന്നേ മുതൽ തന്നെ തീർത്ഥാടകർ ആ ഒരു പുണ്യജ്യോതി ദർശനത്തിന് വേണ്ടിയിട്ട്
വേണ്ടി ഏകദേശം നിമിഷങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ഇന്ന് വൈകിട്ട് ദീപാരാധന കഴിഞ്ഞ് ക്ഷേത്രനട തുറക്കുന്നതോടുകൂടി അങ്ങ് കിഴക്ക് പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി ദർശനം സാധ്യമാകും. ആകാശത്ത് മകര നക്ഷത്രവും അതേസമയം തന്നെ തീർത്ഥാടകർക്ക് ദർശനമൊരുക്കുകയും ചെയ്യും. എന്തായാലും ആ മകരവിളക്ക് ചടങ്ങുകൾക്ക് ഏറ്റവും പ്രധാനം തിരുവാഭരണ ഘോഷയാത്രയാണ്. ആ തിരുവാഭരണ ഘോഷയാത്ര സന്നിധാനത്ത് പ്രവേശിക്കുന്ന ആ വേളയിലാണ് ഇത്തരത്തിൽ അയ്യപ്പന് ആ തിരുവാഭരണങ്ങൾ ചാർത്തി ദീപാരാധനയ്ക്ക് വേണ്ടി നടയടക്കുന്നത്. ആ തിരുവാഭരണങ്ങളും വഹിച്ചുകൊണ്ടുള്ള തിരുവാഭരണ ഘോഷയാത്ര അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. നിലവിൽ അവസാന ദിവസം, മൂന്നാമത്തെ ദിവസമായിട്ടുള്ള ഇന്നത്തെ യാത്ര ളാഹയിലുള്ള വനംവകുപ്പിന്റെ ആ സത്രത്തിൽ നിന്നും ആരംഭിച്ച് പ്ലാപ്പള്ളി, നിലയ്ക്കൽ, അട്ടത്തോട് പിന്നിട്ട് കാനനപാതയിലേക്ക് കടന്നിരിക്കുകയാണ്. കാനനപാത വഴി സഞ്ചരിച്ച് അത് ഉച്ചയ്ക്ക് ശേഷം ആ തിരുവാഭരണ ഘോഷയാത്ര നീലിമലയിൽ എത്തിച്ചേരും. നീലിമലയിൽ നിന്ന് പിന്നീട് പരമ്പരാഗത കാനനപാത വഴി ശബരിമല സന്നിധാനം കേന്ദ്രമാക്കി ആ തിരുവാഭരണ ഘോഷയാത്ര മുന്നോട്ട് പോകും. ശരംകുത്തിയിൽ വെച്ചുകൊണ്ട് ആചാരപരമായിട്ടുള്ള സ്വീകരണം ദേവസ്വം ബോർഡ് തിരുവാഭരണ ഘോഷയാത്രയ്ക്ക് നൽകും. തുടർന്ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയിൽ സന്നിധാനത്തേക്ക് തിരുവാഭരണങ്ങളെ ആനയിക്കും. തുടർന്ന് 18-ാം പടി കയറി ഒന്നാമത്തെ പേടകം ശബരിമല ശ്രീധർമ്മശാസ്താവിന്റെ ക്ഷേത്ര ശ്രീകോവിലിനുള്ളിലേക്ക് കൊണ്ടുപോകും. തുടർന്ന് അതിനുള്ളിലുള്ള ഒന്നാമത്തെ പേടകത്തിനുള്ളിലുള്ള ആ തിരുവാഭരണങ്ങൾ ഭഗവാന് ചാർത്തി നടയടക്കുകയാണ്. തുടർന്ന് നട തുറക്കുമ്പോൾ ആ തിരുവാഭരണങ്ങൾ ചാർത്തി സർവാഭരണ വിഭൂഷിതനായിട്ടുള്ള വില്ലാളി വീരനായിട്ടുള്ള പന്തളത്തിന്റെ രാജകുമാരനായിട്ടുള്ള അയ്യപ്പനെയായിരിക്കും ഭക്തർക്ക് ദർശിക്കുവാനായിട്ട് സാധിക്കുക. തുടർന്ന് അതേ നിമിഷം തന്നെ ആ ശ്രീകോവിലിന് നേരെ എതിർവശം പൊന്നമ്പലമേട്ടിൽ അങ്ങ് വാനിൽ ആ കാനന നീലിമയിൽ ആ പൊന്നമ്പല ദർശനം അല്ലെങ്കിൽ ആ മകരജ്യോതി ദർശനവും അതേ നിമിഷം തന്നെ സാധ്യമാവുകയും ചെയ്യും. അങ്ങനെ ആ അക്ഷരാർത്ഥത്തിൽ ശബരിമല ആ മകരവിളക്ക് ദർശനത്തിന് വേണ്ടിയിട്ട് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്.
സന്നിധാനം മാത്രമല്ല, പമ്പ, നിലയ്ക്കൽ ഉൾപ്പെടുന്ന സന്നിധാനത്തിന്റെ പൂങ്കാവനത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഏതൊക്കെ ഭാഗങ്ങളിലാണോ മകരജ്യോതി ദർശനം സാധ്യമാകുന്നത് അവിടെയൊക്കെ ആ തീർത്ഥാടകർ കഴിഞ്ഞ ദിവസങ്ങൾക്ക് മുന്നേ മുതൽ തന്നെ പർണശാലകൾ കെട്ടി ഈ മകരജ്യോതി ദർശനത്തിന് വേണ്ടി കണ്ണുനട്ട് കാത്തിരിക്കുകയാണ്. എന്തായാലും അവരുടെയൊക്കെ ആ ഒരു കാത്തിരിപ്പിന് വിരാമമാകുവാൻ ഇനി നിമിഷങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. വലിയ ഭക്തി നിറഞ്ഞ അന്തരീക്ഷത്തിൽ തന്നെയാണ് ശബരിമലയും പൂങ്കാവനവും എന്ന് നമുക്ക് പറയുവാനായിട്ട് സാധിക്കുന്നു. ഒപ്പം പമ്പയും നിലയ്ക്കലും ഒക്കെ തന്നെ തീർത്ഥാടകരൊക്കെ പാർക്കിംഗ് ഗ്രൗണ്ടുകളൊക്കെ പൂർത്തിയായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എരുമേലിയിൽ നിന്നടക്കം തീർത്ഥാടകരുടെ വാഹനങ്ങൾ ഇപ്പോൾ ഇങ്ങോട്ടേക്ക് കടത്തിവിടാൻ സാധിക്കുകയില്ല. നേരത്തെ ഇന്നലെ ഉച്ച മുതൽ തന്നെ ആ തീർത്ഥാടകരുടെ വാഹനങ്ങൾ എരുമേലിയിലടക്കം തടഞ്ഞിട്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയിട്ടുണ്ട്. കാരണം ആ ബേസ് ക്യാമ്പായിട്ടുള്ള നിലയ്ക്കലും പമ്പയും ഒക്കെ തന്നെ തീർത്ഥാടകരുടെ വാഹനം നിറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി മകരജ്യോതി ദർശനത്തിന് ശേഷം മാത്രമേ എരുമേലിയിൽ നിന്നടക്കമുള്ള തീർത്ഥാടകരുടെ വാഹനങ്ങൾ കടത്തിവിടുകയുള്ളൂ. ഏറ്റവും പ്രധാനം സുരക്ഷാ ക്രമീകരണങ്ങൾ തന്നെയാണ്. നിലവിൽ പോലീസിന്റെയും മറ്റ് സേനാ വിഭാഗങ്ങളുടെയും നേതൃത്വത്തിൽ കൃത്യമായിട്ട് സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ വിലയിരുത്തുന്നുണ്ട്. മകരജ്യോതി ദർശനം കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ തീർത്ഥാടകരെ മലയിറക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങളാണ്. അവർക്ക് മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകാത്ത രീതിയിൽ പെട്ടെന്ന് തന്നെ മലയിറങ്ങി അതാത് അവരവരുടെ നാടുകളിലേക്ക് മടങ്ങിപ്പോകണമെന്നുള്ള നിർദ്ദേശം കൃത്യമായിട്ട് തീർത്ഥാടകർക്ക് ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്ന് നൽകുകയും ചെയ്യുന്നുണ്ട്. ആ രീതിയിൽ മറ്റ് സന്നിധാനങ്ങളിൽ തീർത്ഥാടകർ കൂടി നിൽക്കുന്ന ഭാഗങ്ങളിൽ ഭക്ഷണ പാകം ചെയ്യരുത്, തീ കൂട്ടരുത് തുടങ്ങിയിട്ടുള്ള കർശനമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ ക്രമീകരണങ്ങളും അതിന്റെ അവസാന ഘട്ടത്തിൽ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട് മകരജ്യോതി ദർശനത്തിന് വേണ്ടിയിട്ട്. ഒപ്പം തിരുവാഭരണ ഘോഷയാത്ര അല്പസമയത്തിനകം തന്നെ സന്നിധാനത്തിന്റെ സമീപ പ്രദേശമായിട്ടുള്ള നീലിമലയിലേക്ക് പ്രവേശിക്കും. ആ തിരുവാഭരണങ്ങൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളും തയ്യാറായിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ തന്ത്രിയുടെ അനുജ്ഞ വാങ്ങിക്കൊണ്ട് ആ തിരുവാഭരണങ്ങളെ സ്വീകരിക്കാൻ വേണ്ടിയിട്ടുള്ള സംഘം 18-ാം പടി കയറി 18-ാം പടി ഇറങ്ങി നേരെ ശരംകുത്തി ലക്ഷ്യമാക്കി പോകും. അവരവിടെ ശരംകുത്തി.